വൈകുന്നേരം വാർത്താ നേരത്തിലെ മറ്റ് പ്രധാനപ്പെട്ട ഒരു സെഗ്മെന്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ജനങ്ങളുടെ പ്രതികരണം, BY THE PEOPLE, പൊതുജനം പ്രതികരിക്കുന്നു.
മലയാളികൾ വീണ്ടും വീണ്ടും സാമ്പത്തിക തട്ടിപ്പുകൾക്ക് ഇരയാകേണ്ടി വരുന്നത് എന്തുകൊണ്ട്? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് ഇന്ന് നമ്മൾ തേടിയത്. തെരഞ്ഞെടുത്ത പ്രതികരണങ്ങളൊന്ന് കേൾക്കാം.
വിദ്യാസമ്പന്നരായ ജനങ്ങൾ അധിവസിക്കുന്ന ഈ ഒരു കൊച്ചു സംസ്ഥാനത്തിൽ ഏറെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ പോലും പറ്റിക്കപ്പെടുന്നു എന്നുള്ളത് മനഃശാസ്ത്ര പഠനങ്ങൾക്ക് വിധേയമാക്കേണ്ട ഒരു കാര്യമാണെന്നാണ് തോന്നുന്നത്. അതിൻ്റെ പിറകിലുള്ള ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് തൻ്റെ കയ്യിലുള്ള ധനം ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഇരട്ടിയോ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ആക്കി കിട്ടുവാനുള്ള കുറുക്കുവഴികളുണ്ടോ എന്ന് തേടുന്ന ഒരു മനസ്സിൻ്റെ ഉടമകളായി മലയാളികൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഏതെങ്കിലും ഒരു കുറി നടത്തുന്ന ഒരു സ്ഥാപനം 3 കൊല്ലം കൊണ്ട് തൻ്റെ പണം ഇരട്ടിച്ച് കിട്ടും എന്ന് പറയുമ്പോൾ ഈ സ്ഥാപനത്തിന് ഇതെങ്ങനെ മുതലാകുമെന്ന് ചിന്തിക്കുവാനുള്ള ഗണിതശാസ്ത്ര ബോധ്യം അല്ലെങ്കിൽ ആ രീതിയിൽ ലോജിക്കലായിട്ട് ചിന്തിക്കുവാനുള്ള കഴിവ് മലയാളിക്കുണ്ടെങ്കിൽ പോലും അത് ഉപയോഗിക്കാതിരിക്കുകയാണ് മലയാളി. ഇതുപോലെ തന്നെയാണ് പാതിവിലയ്ക്ക് സാധനം കിട്ടുമെന്ന് പറയുമ്പോൾ അത് അന്ധമായെങ്കിൽ വിശ്വസിക്കണം. എങ്ങനെ പാതിവിലയ്ക്ക് ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള സ്കൂട്ടറും ലാപ്ടോപ്പും അതുപോലെ തന്നെ തയ്യൽ മെഷീനും ഒക്കെ കൊടുക്കാൻ സാധിക്കുന്നു? ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിന്ന് പാതിവിലയ്ക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ സർവീസ് ചാർജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പാതിവിലയ്ക്ക് കൊടുക്കാൻ കഴിയുമോ എന്നൊരു അന്വേഷണം നടത്തുവാൻ മലയാളി തയ്യാറാവുന്നില്ല. അവന് ലഭിച്ചേക്കാവുന്ന ലാഭത്തെക്കുറിച്ച് മാത്രമാണ് അവൻ്റെ ചിന്ത. ഈ ഒരു മനോഭാവം മലയാളിക്കുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട് ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ് പോലും ലോട്ടറി ആഴ്ചയിൽ 7 ദിവസം, ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും ലോട്ടറി, അതുപോലെ തന്നെ അതുപോലെയുള്ള ധാരാളം ചൂതാട്ടങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പൊ മലയാളിയുടെ ഈ തൻ്റെ കൈവശമുള്ള സമ്പാദ്യം വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇരട്ടിയോ നാലിരട്ടിയോ അഞ്ചിരട്ടിയോ ആക്കുവാനുള്ള ആ ഒരു ത്വരയുടെ പേരിൽ അതിനെ മുതലെടുത്തുകൊണ്ടുള്ള ഇത്തരം പ്രവണതകൾക്കെതിരെ സാമൂഹ്യ ബോധവൽക്കരണമാണ് നമുക്ക് ആവശ്യം.
മലയാളിയാണ് ഏറ്റവും കൂടുതൽ ഇത്തരം ട്രാപ്പുകളിലൊക്കെ പെടുന്നത്. അവർ കൈനിറയാതെ എങ്ങനെ മീൻ പിടിക്കാം എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള തട്ടിപ്പുകൾക്കും അവർ ഇരയാവുന്നുണ്ട്. പണത്തോടുള്ള അമിതമായ ആസക്തിയാണ് അവരെ ഇത്തരം പരിപാടികളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത്. നമുക്കറിയാം, വയനാട്ടിൽ തന്നെ ആട്, തേക്ക് തുടങ്ങിയ രീതിയിലൊക്കെ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നത് നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം തട്ടിപ്പിലൂടെ കൈനിറയാതെ, അതായത് ജോലി ചെയ്യാതെ എങ്ങനെ പണമുണ്ടാക്കാമെന്നുള്ള പ്രത്യേക ഒരു ആസക്തിയാണ് അവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കുള്ള മുതൽക്കൂട്ട്.
100% സാക്ഷരത നിന്ന് നമ്മൾ അഭിമാനം കൊള്ളുന്ന നമ്മളെ മലയാളികള്, നമ്മളെ കേരളീയരാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പുകളിൽ പെടുന്നതും. ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ള കാര്യം, യാതൊന്നും അന്വേഷിക്കാതെ, ഇപ്പൊ ഉദാഹരണത്തിന് പകുതി വിലക്ക് ലാപ്ടോപ്പും അതേമാതിരി തന്നെ സ്കൂട്ടറും കൊടുക്കുക എന്ന് പറയുമ്പോൾ കോർപ്പറേറ്റ് കമ്പനികളുടെ വെൽഫെയർ ഫണ്ടിൽ നിന്ന് ബാക്കി പൈസ കിട്ടും, ബാക്കി പകുതി പൈസക്ക് സ്കൂട്ടർ കാര്യങ്ങൾ കിട്ടുമ്പോൾ അങ്ങനെ സ്കീം ഉണ്ടോന്നോ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടോന്നോ എന്നും ചിന്തിക്കണില്ല. ഒറ്റ കാര്യം ചിന്തിക്കുന്നുള്ളൂ, ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ആയിരക്കണക്കിന് നൂറുകണക്കിന് പേരേക്ക് മേടിച്ചിട്ട് ഒരാൾക്ക് കൊടുക്കുമ്പോ ആ ഓൽക്ക് കിട്ടി അതുകൊണ്ട് നമുക്കും കിട്ടുമെന്ന് യാതൊന്നും ചിന്തിക്കാതെ അതിലോട്ട് പെടുകയാണ്. അതുപോലെ തന്നെയാണ് ഏത് തട്ടിപ്പുകളും, ഇപ്പൊ വിസ തട്ടിപ്പുകളാകട്ടെ, MLM, മറ്റത് മറിച്ചത്, എന്ത് ഫോൾട്ടുകൾ വന്നു കഴിഞ്ഞാൽ നിരന്തര മാധ്യമങ്ങളിലൂടെയും ഇതിലൂടെയും വന്നു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം സാക്ഷരതായിട്ടുള്ള അറിവുള്ള ആളുകളായിട്ടുള്ള കേരളീയർ തന്നെയാണ് ഇതിലോട്ട് പെടുന്നത് എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്.
നമ്മൾ മലയാളികൾ നിരന്തരമായി ഈ തട്ടിപ്പിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രാവശ്യം പ്രമുഖ മാധ്യമങ്ങളിലും ചാനലുകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ പല രീതിയിലുള്ള തട്ടിപ്പുകളെ കുറിച്ച് അറിഞ്ഞിട്ടും പെട്ടെന്ന് പണമുണ്ടാക്കാമെന്നുള്ളൊരു ആർത്തി കൊണ്ട് വീണ്ടും വീണ്ടും ഇരയായവർ തന്നെ വീണ്ടും വീണ്ടും ഈ ചതിക്കുഴിയിൽ പെടുകയാണ്. ആരും വെറുതെ സേവനം ചെയ്യുന്നതല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും മാത്രമാണ് പല ഏജൻസികളും പല പരിപാടികളും നടത്തുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളെ ആളുകളെ പോലെ ഇല്ലതിൽ ഉള്ളത് ജീവിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്ന് മാറിക്കൊണ്ട് ഉപഭോക്തൃ സംസ്കാരത്തിന്റെ ഒരു സമ്പന്നതയിലേക്ക് ഇല്ലാത്തവരും കൂടി ആയിത്തീരുന്ന ഗതികേടിലേക്കാണ് ഈ ചതിക്കുഴിയിലേക്ക് ചാടിപ്പെടുന്നത്. ഇതിൽ നിന്നും മലയാളികൾ പഠിക്കില്ലെന്നാണ് ഇത്തരം ചതിക്കുഴികൾ വീണ ആളുകളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
എത്ര കണ്ടാലും
തുടങ്ങട്ടെ. പിന്നെ എത്ര കണ്ടാലും മലയാളി പഠിക്കില്ല. കാരണം ഇത്ര നമ്മളെ ഈ നിലമ്പൂർ തന്നെ എത്രയോ തട്ടിപ്പുകൾ കഴിഞ്ഞിട്ടും അതിലൊക്കെ കുടുങ്ങി പാപ്പരായി വന്നാലും വേറൊരു ഇത് കണ്ടാല് അപ്പം മലയാളി ആ നമുക്ക് പൈസ ലാഭം കിട്ടും, അതിൻ്റെ അത് പിറകെ അപ്പോ ഇതിന് മലയാളി അതിന്റെ പിറകെ പോകും. എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരാളാണ് ഈ മലയാളികൾ. അതായത് ഇപ്പം മനുഷ്യന് പണം ഉണ്ടാക്കണം, അതിപ്പോ ഇനി എന്തായാലും അതായത് അധ്വാനിക്കാതെ കിട്ടുകയാണെങ്കിൽ അത് എത്രയും നല്ലത് എന്നുള്ള വിശ്വാസത്തിൽ മലയാളി അതിലടച്ചെന്ന് വരും. ഇപ്പൊ നമ്മളവിടെ ഇപ്പൊ ഒരു തട്ടിപ്പിനിരയായി, രണ്ട് തട്ടിപ്പിനിരയായി. ഇപ്പൊ ഈ രണ്ട് തട്ടിപ്പിനിരയായതും മൂന്നാമത്തെ തട്ടിപ്പിനിരയായതൊക്കെ ഓരോ ആൾക്കാർ തന്നെയാണ്. അപ്പൊ എന്താ അവിടെ ലാഭം കിട്ടും വിചാരിച്ച് അവിടെ മണ്ടി ചെന്ന് അവിടെയും കുടുങ്ങാണ് മലയാളികൾ. മലയാളിക്ക് അധ്വാനിക്കാതെ പണം കിട്ടണം, അത്രയേ ഉള്ളൂ മലയാളികളെ.